ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മാവ് കുഴയ്ക്കുകയോ പരത്തിയോ ഒന്നും ചെയ്യാതെ തന്നെ നല്ല സിമ്പിളായിട്ട് ഒരു പാക്കറ്റ് പപ്പടം വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിതാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് മീഡിയം സൈസുള്ള ഒരു കാബേജ് എടുത്തിട്ട് അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗമാട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പീസ് മതിയാവും. നമ്മൾ ഒരു പാക്കറ്റ് പപ്പടം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിലേക്ക് നമുക്കിതാ ഒരു സവാള എടുക്കാം, രണ്ടോ മൂന്നോ പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണും കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിത്തുടങ്ങിയതിന് ശേഷം കേട്ടോ ഇനി നമുക്കിതിലേക്ക് ജീരകം ചേർക്കേണ്ടത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കാച്ചുന്ന ജീരകമില്ലേ, ചെറിയ ജീരകം, അതാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ജിഞ്ചറും ഗാർലിക്കും ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ഗാർലിക് മതി, ചെറിയൊരു പീസ് ഇഞ്ചിയും മതിയാവേ. അതിലേക്ക് നമ്മളിപ്പോൾ അത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് വഴറ്റിയെടുക്കുക, എന്നിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ സവാളയുടെ പച്ചമുളകിൻ്റെ ഒക്കെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാബേജിൻ്റെ പീസ് ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷമാട്ടോ നമ്മളിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എണ്ണയിൽ ഇട്ടിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കാബേജൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് ഏകദേശം ഒന്ന് കുക്കായിട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്തായിട്ട് നമ്മളിതിലേക്ക് പൊടികളും ഉപ്പും ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കാബേജൊക്കെ ഇപ്പോൾ ഒന്ന് വഴന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് കുറച്ച് അധികം എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മഞ്ഞളും കൂടിയും ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടി മാത്രമാട്ടോ ചേർക്കുന്നത്. ഒരു പിഞ്ചോളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വെക്കണ്ട കേട്ടോ. അടച്ച് വെക്കാതെ തന്നെ ഒരു പത്തിരുപത് സെക്കൻഡ് ഇതുപോലെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നമ്മളെ കാബേജ് ഏകദേശം ഒന്ന് കുക്കായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ കാബേജൊക്കെ ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു ഇരുപത് സെക്കൻഡോളം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കാബേജ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് അത് റെഡി ആയിട്ട് കിട്ടിക്കോളും. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിന് ചൂടൊന്ന് ആറിക്കിട്ടട്ടെ.
അപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാക്കറ്റ് പപ്പടം എടുക്കാം കേട്ടോ. അപ്പോൾ പത്ത് രൂപേൻ്റെ അധികം വലുപ്പമില്ലാത്ത പപ്പടമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു കാബേജിൻ്റെ മിക്സ് നിങ്ങൾക്ക് കുറച്ച് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പപ്പടം കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാക്കറ്റ് പപ്പടം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിലേക്ക് നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ചെറിയൊരു കപ്പിൽ കുറച്ച് വെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ നമ്മളെ പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടം ഇതുപോലെ കയ്യിലേക്ക് വെച്ചതിന് ശേഷം നമ്മളെ കാബേജിൻ്റെ മിക്സ് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് സൈഡിലൊക്കെ ഇതുപോലെ ഇങ്ങനെ നമുക്ക് ആ വെള്ളം ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് സൈഡ് ഭാഗത്തൊക്കെ ആക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒട്ടിച്ചെടുത്താൽ മാത്രമേ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ഇളകി പോവാതിരിക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം ആക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ അങ്ങ് ഒട്ടി കിടന്നോളൂ കേട്ടോ. വേറൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലതാ, ഇതുപോലെ അങ്ങ് റെഡിയായിട്ട് കിട്ടുവേ. അപ്പോൾ നമ്മളിതാ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം സൈഡ് ഭാഗത്താക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നന്നായിട്ട് ഇത് ഒട്ടിപ്പിടിച്ച് നിൽക്കൂളേ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം കേട്ടോ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പപ്പടം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കളറൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് അത് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ കളറൊന്ന് മാറിയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് സമയം എണ്ണയിൽ വെക്കാൻ പാടില്ല കേട്ടോ. ഇത് ആകെ എണ്ണ അങ്ങ് കുടിച്ച് പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് കളർ ഇതുപോലെ മാറിയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പടം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇനി പപ്പടം ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവട്ടെ. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.